അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഫാക്ടറിയിലാണ്, ടീ ഫാക്ടറിയിലാണ്. ഊട്ടിയിലെ ടീ ഫാക്ടറിയാണത്. ടീ ഫാക്ടറി ഉണ്ടല്ലേ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഊട്ടിയുടെ ടൗണ് എല്ലാം കംപ്ലീറ്റ് കാണാം.
ആ അതെന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
കണ്ടല്ലേ? ഇങ്ങനെയാണ് നമ്മളെ എന്തുണ്ടാക്കുന്നത്, ചായപ്പൊടി ഉണ്ടാക്കുന്നുണ്ടോ. ചായപ്പൊടി കണ്ട തേയിലയാണ് കാണുന്നത്. തേയില പോകുന്നതും അതിന്റെ ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് അടിപൊളി ഒരു ചായ കിട്ടും കേട്ടോ. നമ്മൾ ഇരുപത് റുപ്യ ടിക്കറ്റാണ് ഇവിടെ. ആ ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത് കണ്ടോ. നല്ല അടിപൊളി തേയില. തേയില എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള തേയിലയാണ് വരുന്നത്.
Welcome to the tea factory. The process of tea manufacture consists of seven stages. The first stage is withering, which means the removal of moisture. The leaf is spread on the withering truss and high velocity fans blow air through the leaves, whereby thirty percent of moisture is
അതിന്റെ മെഷീനറികള്
ഇവിടെ ചാടിയിട്ട് പോകണ്ട, അത് ചാടിയിട്ട് പോവാ,
removed. The withered leaf is then passed through a tube to the rotary vane digger. The rotary vane is a machine which crushes and squeezes the leaf.
അത് ചാടിയിട്ട്.
The leaf coming out of the rotary vane then enters the C T C machines.
കണ്ടോ, ഇത്
C T C means cutting, turning and curving. These machines, which are five in number, have sharp rollers on them. They cut, turn and curve the leaf while it passes through them. After the C T C, the leaf enters the googie, which imparts heaviness to the tea while the tea runs.
കേട്ടോ ചായപ്പൊടിയാണ് കാണുന്നത്. പിന്നെ മെഷീനറികളെ, ഇതിന്റെ മെഷീനറികളുടെ സെറ്റപ്പുകള് അടിപൊളി സെറ്റപ്പാണ്. ഇങ്ങനെ വന്നിട്ട് ഇതാണ് ഐറ്റംസ് തിരിക്കൽ കേട്ടോ. വലിയ ചായപ്പൊടിയൊക്കെ ആയിട്ട് ഐറ്റംസ് തിരിക്കുന്ന ഇതിന്റെ ഒരു മെഷീനറികളാണിത്. ഇത് ചായപ്പൊടി വന്നിട്ട് അത് നേരെ വന്നിട്ട് അരിപ്പിയിലാണ് വീഴുന്നത്. അരിപ്പിന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഐറ്റംസ് അരിപ്പിയിൽ വന്നിട്ട് അവിടുന്ന് പിന്നെ ഇതിൽ വന്ന് വീഴും. ഇതൊരു അരിപ്പയാണ്.
നമ്മൾ കണ്ട പൊടിയെടുപ്പ് ഉണങ്ങി എന്തിനാണ് എന്തിനാണ് തരിച്ചത്?
ഇത് ഉണങ്ങിയിട്ടാണ് വരിക. അത് വലിയ തരി ചെറിയ തരിയായിട്ട് രണ്ട് രണ്ട് തരിയായിട്ടുണ്ടാവും. പിന്നെ അവസാനമായിട്ട് വരുന്നത് ഇവിടെ വന്ന് ചാടുന്നത് പാക്കിങ്ങിലേക്ക് വരുന്നത് ഇവിടെ നിന്നാണ്. ഈ പാക്കിങ് കണ്ടോ, ഇതാണ് പാക്കിങ്ങിലേക്ക് വരുന്നത്. അതിന്റെ പാക്കാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല ചായ കിട്ടും, നല്ല സൂപ്പർ ചായ, നല്ല അടിപൊളി ചായ ഇവിടെ കിട്ടുക. നമ്മളെ അണ്ണനുണ്ട് ചായ തരാൻ നമുക്ക്. മൂപ്പര് പറഞ്ഞു അടിപൊളി ചായ. അങ്ങനെ നമ്മൾ പറഞ്ഞത് നമ്മള് ഇപ്പൊ കണ്ട ചായപ്പൊടി വാങ്ങണമെന്നുണ്ടെങ്കിൽ ആണ്ടോ ഇവർക്ക് ഇവരെ തന്നെ ഒരു കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളതിന്റെ ഏതൊക്കെ നമുക്ക് ചായപ്പൊടി വേണ്ടത്, വലിയ തരി വേണോ ചെറിയ തരി വേണോ അതൊക്കെ കാണാം.
ഒക്കെ നോക്കിയാ
അതേപോലെ ചായപ്പൊടി മാത്രമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്, പലവിധ ഐറ്റംസ് ഉണ്ട്. ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. ചായപ്പൊടി ഉണ്ട്, കാപ്പി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അതുപോലെ നമുക്ക് ഇവിടെ യൂക്കാലികളൊക്കെ ഉണ്ട്. യൂക്കാലി തൈലങ്ങൾ, യൂക്കാലി തൈലം, മരുന്ന് ഐറ്റംസുകളൊക്കെ ഉണ്ട്. പലതിൻ്റെ എസൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ യൂക്കാലിൻ്റെ എസൻസ് ഐറ്റംസുകളൊക്കെയാണ് കാണുന്നത്. ലെമൺ ഗ്രാസിലൊക്കെ ഉണ്ട്. ഓയിൽ ക്രീം, പാക്സ്, ഹെയർബൽ, ഈ ഹെർബലിൻ്റെ ചോർണൻസ് ഒക്കെ ഉണ്ട് അല്ലേ? എല്ലാ ഐറ്റംസും ഉണ്ട്. അത് നമ്മളെ ബ്യൂട്ടി ആയിട്ടുള്ള ക്രീംസ്, നമ്മളെ മുഖത്തൊക്കെ തേക്കുന്ന നമ്മളെ ക്രീമുകൾ, ആ ക്രീമുകളൊക്കെയാണ് ഇത്. ഓ അതിനുള്ള ഓയിലുകൾ, സ്കിൻ ഓയിൽ, ലോഷനാണ് ഉണ്ടല്ലേ. ഈ ലോഷനൊക്കെ ഉണ്ടോ? നമ്മളെ മുടി ഉണ്ടാകാൻ പറ്റുന്ന അതിനുള്ള മരുന്ന് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ നാട്ടിലും കിട്ടും, എന്നാലും ഇവിടെ ഒന്നും കൂടി കുറച്ച് മരുന്നുകൾ, കാരണം കാട്ടിൽ നിന്ന് കൊണ്ടുവന്നാലോ ഐറ്റംസ് ഉണ്ടാവും.
കണ്ടല്ലേ, ഇതാണ് ഈ ഫാക്ടറിൻ്റെ ഉള്ളിൽ ഉള്ളൊരു സാധനമാണത്. പ്രൈസൊക്കെ ചിലപ്പോൾ കുറച്ച് കൂടുതലായിരിക്കും, പുറത്തും ചിലപ്പോൾ എന്തെങ്കിലും പ്രൈസ് കമ്മിയായിരിക്കും. ഇവിടെ മെയിനായിട്ടുള്ളത് രണ്ട് ഉൽപ്പന്നങ്ങളാണ് കൂടുതലുള്ളത്. ഒന്ന് ചായപ്പൊടി ടീ ആണ്. ഒന്ന് രണ്ടാമത്തെ നമ്മുടെ യൂക്കാലിയാണ്. ഊട്ടിയിൽ മെയിനായിട്ട് കിട്ടുന്ന യൂക്കാലിയാണ്. നമ്മൾ ഇപ്പോൾ നമുക്ക് ചോക്ലേറ്റിന് മിഠായിയാണ് ആദ്യം തന്നിരുന്നത്. നമുക്ക് വലിയ ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ ആയിട്ട് നമുക്ക് ടേസ്റ്റിനൊക്കെ തന്നിരുന്നു. അല്ല, ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതാണ്. നമുക്കൊരു ചോക്ലേറ്റ് ആണ് കേട്ടോ. കേട്ടോ, ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ശരിക്കും കണ്ടോ, ചോക്ലേറ്റ് ഉണ്ടാക്കണ ഇങ്ങനെ മെഷീനിൽ വന്നിട്ട് ചോക്ലേറ്റ് ഒക്കെ ഇത് പാക്കിംഗ് ആണ് കേട്ടോ. ഇതൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ പാക്കിംഗ് ആണ്. ചോക്ലേറ്റ് പല ആകൃതിയിലുണ്ടാക്കിയിട്ട് മിഠായി തരത്തിലുണ്ട്, ചെറിയ മിഠായി തരത്തിലുണ്ട്, കോട്ടി, അതുപോലെ അതുപോലെ ഉണ്ടോ, ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ പാക്കിംഗ് ആണ്. പല ഐറ്റംസുകൾ. പിന്നെ ചോക്ലേറ്റ് ഒറിജിനൽ ചോക്ലേറ്റ് കേട്ടോ. ഒറിജിനൽ ചോക്ലേറ്റ് ആണ്, ഒറിജിനൽ ചോക്ലേറ്റ് കേട്ടോ, ഒറിജിനൽ ചോക്ലേറ്റ് ആണ്. റോസ്റ്റഡ് ക്യാപ്, ഫ്രൂട്ടി നട്ട്. പിന്നെ നമുക്ക് ഇതിനുള്ളിൽ കിട്ടുന്നുട്ടോ ഇവിടെ ഇടാവുന്ന ഡ്രസ്സുകൾ. അത് നമ്മൾ തണുപ്പിനൊക്കെ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളുണ്ടല്ലോ, കോട്ട്, ക്യാപ്പ് ഒക്കെയാണ് ഇവിടെ. ബാഗുകൾ ഇടാം, ലേഡീസ് ബാഗുകളൊക്കെ ഉണ്ട്. ഫുള്ളായിട്ട് ലേഡീസ് ബാഗുകൾ, ഫുൾ ലേഡീസ് ബാഗുകൾ, ലേഡീസ് കോർട്ടുകൾ കേട്ടോ, ഹാൻഡ് ബാഗുകൾ, പിന്നെ പേഴ്സുകൾ കേട്ടോ, പേഴ്സുകളുണ്ട്.
പിന്നെ നട്ട്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ ഉണ്ട്, അപ്പുറത്തെ കൗണ്ടറിലാണ്. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി.